സംഖ്യ 16:9.
സംഖ്യ 16:9.
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
പറഞ്ഞേ, കർത്താവിന്റെ കൂടാരത്തിൽ ചെയ്യാനും
ശുശ്രൂഷ സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
ഉടമ്പടി എടുത്ത നിസ്സാര കാര്യമല്ലെന്നാണ് അമ്മ ഈ വചനം പറയണത്. എന്താ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണതില്ലേ നിങ്ങൾ വന്നേ ഇല്ലേ? കർണാടകയിൽ നിന്നും ചില ആൾക്കാരൊക്കെ വന്ന് ഒരു ഫ്ലൈറ്റിന് വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകും. ഇത് എത്ര രൂപ? 1.5 ലക്ഷം രൂപയാണ് അവർക്ക് ഒരു ഉടമ്പടിക്ക്. ഒരു ഉടമ്പടിക്ക് 1.5 ലക്ഷം രൂപയാണ് അവർ മുടക്കണത്. അവർ ചില സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിട്ട് പറയും, ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നു സാക്ഷ്യം പറഞ്ഞിട്ട് പോവുകയാണ്, വീട്ടിൽ പോലും പോകുന്നില്ല എന്ന് പറയും. കാരണം അത്രയും പ്രാധാന്യം അവർക്ക് അതിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ കാര്യം അവരെ സംബന്ധിച്ചുള്ള ഈ വിഷയം ഏർപ്പെട്ടിരിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. എന്താണ്? 16:9 വായിച്ചേ.
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
ഒന്ന്, കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
ഉടമ്പടിയിലൂടെ നിങ്ങൾ ചെയ്യണത് എന്താണ്? കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു, പിന്നെന്ത് ചെയ്യണം? സമൂഹത്തിലെ നിങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നു. ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വേർതിരിച്ചിരിക്കണത്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ നിങ്ങളെ വേർതിരിച്ചിട്ട് ദൈവത്തിൻ്റെ വേലക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ സമൂഹത്തിൻ്റെ ഭാഗമല്ല, സമൂഹത്തിൻ്റെ ഭാഗമാകും. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിലാണ് എങ്കിൽ ലോകത്തിൻ്റെ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെതാണ്, പക്ഷേ എന്താണ്? Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആ യോഹന്നാൻ 15:19 വായിച്ചോളൂ.
നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ
നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ
ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു.
അപ്പോൾ ലോകം ദ്വേഷിക്കുന്ന, നമ്മളെ ദൈവം തിരഞ്ഞെടുത്ത കാരണം ലോകം ദ്വേഷിക്കുന്ന ഒരു ചുറ്റുപാടുകൾ സത്യസന്ധമായ പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടാകേണ്ടതാണ്. ഈ പ്രാവശ്യങ്ങളിൽ കൃപാസനത്തിൻ്റെ പത്രം വിതരണം ചെയ്തിട്ടുള്ള പൊള്ളാച്ചിയിലും അതുപോലെ തന്നെ മാംഗ്ലൂരുമൊക്കെ ചില സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഇവിടുന്ന് തന്നെ ചിലപ്പോൾ അത് വിജയകുമാർ സാറായാലും ഓഫീസിൽ നിന്നായാലും ഒക്കെ ഇടപെട്ടിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. കാര്യം ആൾക്കാർ തെറ്റ്, നമ്മൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോൾ നമ്മളാരെയും മതപരിവർത്തനം ചെയ്യാനല്ല ഇതൊക്കെ. നമ്മൾക്കുണ്ടായ ദൈവാനുഭവത്തെ സ്വാഭാവികമായിട്ട് അവർക്കൊരു സങ്കടമൊക്കെ രോഗമൊക്കെ ഉണ്ടാകുമ്പോൾ അവരും പോയി രക്ഷപ്പെടാൻ വേണ്ടി ഓരോ മനുഷ്യർ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന വിഷയങ്ങളാണത്. പക്ഷേ ചിലർക്ക് ഇതൊരു തെറ്റിദ്ധാരണയാണ്, മതപരിവർത്തനമാണെന്ന്. നമുക്കറിയാമല്ലോ, കൃപാസനം ഉണ്ടായിട്ട് എത്രയോ വർഷമായി, ഇന്ന് വരെ ഒരു മനുഷ്യനെ മതപരിവർത്തനം ചെയ്തിട്ടില്ല. നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വന്നാൽ പോലും ഞാൻ ചെയ്യത്തില്ല. എന്താ കാര്യം? കൃപാസനത്തിൻ്റെ ഉദ്ദേശം ആൾക്കാരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയല്ല. എന്താ ഉദ്ദേശം? ക്രിസ്തുവിനെ റീച്ച് ചെയ്യിക്കുകയാണ്. ക്രിസ്തുവിനെ റീച്ച് ചെയ്ത് നീ ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിനക്ക് വിശുദ്ധീകരണം ഉണ്ടാകും. പിന്നെന്താണ്? നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളെല്ലാം സമാധാനവും സന്ധിപ്പും ഉണ്ടാകും. അപ്പം നിങ്ങൾ ചോദിക്കും, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ പാരമ്പര്യ വേഷം കെട്ടി നടക്കണ അവന്മാർക്ക് ഇതില്ലല്ലോ, അവന്മാർ തണ്ണിയാണല്ലോ എന്ന് ചോദിക്കും. അത് അവരുടെ കാര്യം. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഞാനീ പറയുന്ന സ്നേഹ ഷൈജ എന്ന് പറയുന്ന ലേഡി അവരുടെ ജീവിത പ്രശ്നങ്ങൾ കണ്ടില്ലേ? അവരെ സന്ധിക്കാൻ വേണ്ടി കർത്താവ് എന്തുമാത്രം ഒളിക്കണ്ണോടുകൂടി എന്ത് കരുതലോടിയാണ് ഒരു പത്രം കൊണ്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കണത്. അവർക്ക് നിൽക്കക്കളിയില്ലാത്ത സമയം വന്നപ്പോഴേ കർത്താവ് അവൾ പറഞ്ഞു, മോളെ പത്രം എടുത്ത് വായിക്കാൻ പറഞ്ഞിനി. അവൾ പത്രം എടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ ശുരൂന്നും പറഞ്ഞ് അവൾക്ക് ബ്ലീഡിംഗ് ഉണ്ട്, അതേസമയം തന്നെ അവൾക്ക് അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റണില്ല. പക്ഷേ ഇങ്ങനെ ഇവിടെ വരാമെന്ന് അവൾക്ക് പറ്റത്തില്ല. കാര്യം എന്താ? ഒന്ന് ബ്ലീഡിങ്, രണ്ടാമത്തെ എന്താണ്, ആരെ ഏൽപ്പിച്ചിട്ട് പോലും? മാനസിക രോഗമുള്ള അമ്മായിയമ്മയെ കുഞ്ഞുങ്ങളെ എങ്ങനെ ഏൽപ്പിച്ചിട്ട് പോരും? അവൾക്ക് കാശുണ്ടാ പോകാൻ ഒന്നുമില്ല. പക്ഷേ എങ്കിലും അവളൊരു കണ്ണ് ഏങ്ങി വരിഞ്ഞ്, അതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയണത്. ഇത്രയും കഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പോലും ഏങ്ങി വരിഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വരും. മാതാവിൻ്റെ അടുത്ത് വന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. ആദ്യം വന്നത് അവൾ സ്നേഹ വന്നത് വാതിക്കലാണ് വന്നത്. വാതിക്കൽ വന്നതിന് ശേഷം പറയും, അമ്മേ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ ഡ്രൈവർ വണ്ടി ഇടിച്ച് മരിച്ചു, എൻ്റെ അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ മാർഗ്ഗമില്ല, എനിക്ക് വേലക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ പറച്ചിൽ. പിന്നെ ഇവളെ വീട്ടിലോട്ട് വിളിക്കും. പേടിച്ചിട്ടാണ് വിളിക്കണത്. എന്താ വിളിക്കണ കാര്യം? കുഞ്ഞുങ്ങളെ അമ്മ വല്ലതും ചെയ്താന്നറിയാൻ വേണ്ടി വിളിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയും, മക്കളെ അമ്മ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം നിങ്ങൾ? എന്താ പറയുക, അമ്മ അതേ ഇത് കണ്ട നമ്മുടെ അമ്മാമ്മയില്ലേ പഴയ കാര്യങ്ങളൊക്കെ പറയാണ്, അമ്മാമ്മക്ക് ഒരു പ്രശ്നവും ഇല്ല ഇപ്പോഴെന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇതാണ് kreupasanam mathavu. ഇതാണ് kreupasanam mathavu. അവളെ രക്ഷിക്കാൻ അവളുടെ ജീവിതം കുരുങ്ങിപ്പോകുമ്പോൾ ഇവയ്ക്കൊരു തരിമ്പ് വിശ്വാസം എവിടെയോ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രം കൊണ്ട് അഡ്വാൻസ് വെച്ചേക്കണത്. അതാ അവൾക്കൊരു കാഷ്വാലിറ്റി ഉണ്ടായാൽ അവളെ രക്ഷിക്കാൻ നിന്റെ ദൈവം കണ്ണിൽ എണ്ണയും ഒഴിച്ചിരിക്കുന്നു. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, ഞങ്ങൾക്ക് മുമ്പേ ദൂതനെ അയച്ച് ഞങ്ങളെ സന്ധിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് കരുതലിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
നീ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവക്ക് ഫീൽ ചെയ്ത് അവൾ പറയണ, അന്ന് ഞാൻ ഈ കൈകൊണ്ട് എൻ്റെ അമ്മയുടെ ചില്ലത്തോട്ടിട്ട് എൻ്റെ കണ്ണീരിട്ട് ആ നിമിഷം അമ്മ എൻ്റെ അമ്മയെ സുഖപ്പെടുത്തിയിട്ട് ഇന്നും അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
Hallelujah, hallelujah.
അപ്പം ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്? എൻ്റെ ദൈവത്തിന് എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും നിൻ്റെ ദൈവത്തിന് അര സെക്കൻഡ് മതി നിന്നെ രക്ഷപ്പെടുത്താൻ. നീ നിൻ്റെ അവിശ്വാസം വെച്ചോണ്ടോ ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്തിറങ്ങി ദൈവത്തിൻ്റെ വേല ചെയ്യാമെന്ന് പറഞ്ഞ് ദൈവത്തിനെ അളക്കരുത്. ദൈവത്തെ അളക്കാതെ ഇവിടെ എന്താ പറയുന്നറിയാവോ? ഞാൻ അന്ന് മുതൽ ജപമാല ചെല്ലാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ജപമാല ചെല്ലാൻ തുടങ്ങി. ഒരു ദിവസം 10 ജപമാല ചൊല്ലി. ഒരു ദിവസം ഞാൻ അമ്മയെ കണ്ടപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് സങ്കടമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ മൂത്ത മകൻ, 3 മക്കളിൽ ഒരാൾ മരിച്ചായിരുന്നതിൻ്റെ ഇടയ്ക്ക്, അമ്മ എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കിപ്പോൾ സങ്കടമില്ല. എന്താണെന്നറിയാവോ? എനിക്ക് 3 മക്കളിലെ ഇല്ലേ, 2 മക്കൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിനക്ക് ഒരു മകനല്ലേ ഉണ്ടായുള്ളൂ, അവൻ മരിച്ചു പോയില്ലേ. അപ്പോൾ അവൾ മാതാവിൻ്റെ ദുഃഖത്തോടാണ് തൻ്റെ ദുഃഖത്തെ ടാലി ചെയ്യിക്കണത്. ഒരു വിഷയം, ഒരു വ്യക്തി എന്തുമാത്രം ജ്ഞാനം, ഇതാണ് ജ്ഞാനമെന്ന് പറയണത്. Take the bed of God. Ephesus 1:17. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
എഫേസോസ് 1:17.
എഫേസോസ് 1:17.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിന്റെ പിതാവുമായവൻ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങളെ നയിക്കട്ടെ.
അവൾ ജ്ഞാനസ്നാനപ്പെട്ടിട്ടില്ല, പക്ഷെ അവൾക്ക് ജ്ഞാനത്തിൻ്റെ വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുന്നത്? വിശ്വാസത്തെ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുക. അറിവിനാൽ ജ്ഞാനസ്നാനം പലതരത്തിലുണ്ടേ. അച്ഛന്മാർ വന്ന് വെള്ളം കോരി തല ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. യേശുക്രിസ്തു നീ സ്വീകരിച്ച് അവൻ നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തു എന്ന് നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നിന്നെ ജ്ഞാനസ്നാനം നീ തന്നെ നടത്തും. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ അക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ചാണ് പറയണത്. ഇവിടെ ആരെയും നമ്മൾ മതം മാറ്റുന്നില്ല, മതത്തിൻ്റെ ഭാഗമാക്കുന്നുമില്ല. പക്ഷേ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ ക്രിസ്തുവിനെ ജനം സ്വീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഒരാശ്വാസം ക്രിസ്തുവിൽ അവർ സ്വന്തമായിട്ട് കണ്ടെത്തിയത് കൊണ്ടാണ്. ആരും കണ്ടെത്തി കൊടുത്തതൊന്നുമല്ല.
സ്നേഹ ഷൈജന് ആരും ക്രിസ്തുവിനെ കണ്ടെത്തി കൊടുത്തൊന്നുമല്ല. അവളുടെ അനുഭവങ്ങൾ സങ്കടം വന്നപ്പോൾ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്, എനിക്ക് ബ്ലീഡിങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ ഡ്രൈവർ വണ്ടി ഇടിച്ച് മരിച്ചെന്നൊക്കെ അമ്മയോട് പറയുമ്പോൾ അവർ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നോ? അത് സത്യസന്ധമായ കാര്യമുണ്ട്. ദൈവം ആ വിഷയം നേരിട്ട് ടേക്കപ്പ് ചെയ്യുന്നോ? അതേസമയം തന്നെ ഇതെന്താ ഇവിടെ എന്താ സംഭവിക്കണത്? ഇത് തന്നെയാണ് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതാനുഭവങ്ങളിൽ അവർക്കൊരു ഭാരമുണ്ടാകുമ്പോൾ അവരവരുടെ ദൈവത്തോട് അവർ നേരിട്ട് പറയുകയും അവർ ദൈവം അവരെ സന്ധിക്കുകയും ചെയ്യുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇത് കഴിഞ്ഞ് സ്നേഹയുടെ കാര്യം എന്നെക്കാട്ട് രസമാണ്. സ്നേഹയുടെ സാക്ഷ്യം ഞാൻ എന്താ എടുത്തെന്ന് അറിയുന്നത് വെച്ചാൽ സ്നേഹയുടെ സാക്ഷ്യത്തിൻ്റെ ആധ്യാത്മിക നിലവാരം കുറച്ച് കൂടുതലാണ്. ഇത് ഈ അമ്മ സുഖപ്പെട്ട് പിന്നെ അവർക്ക് ചെറിയ ജോലിയൊക്കെ ശരിയായി കുടുംബമൊക്കെ ഉന്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന പരുവത്തിലാകുമ്പോഴും ഈ ബ്ലീഡിങ് നിൽക്കണില്ല. ബ്ലീഡിങ് എന്നറിയാമില്ല, ലേഡീസിന് ബ്ലീഡിങ്ങൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നിൽക്കാത്ത നിലക്കാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? ഉടമ്പടി ഒന്നെടുത്ത് അത് ഒന്ന് പുതുക്കിയിട്ട് ബ്ലീഡിങ് നിൽക്കണില്ല. രണ്ടാമത്തെ പുതുക്കലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 10 കൊന്ത വെച്ച് ഒരു ദിവസം ചെല്ലണുണ്ട് ആള്, പക്ഷേ ബ്ലീഡിങ്ങിനൊരു മാറ്റമില്ല. അപ്പോൾ അവൾ നേരിട്ട് ഈശോയോട് പറയും, ഈശോ ബ്ലീഡിങ്ങിനൊരു മാറ്റമില്ല, ഞാനിങ്ങനെ വല്ലാതെ പരവേശം കൊള്ളണ്, എൻ്റെ ആയുസ്സും ഓജസ്സൊക്കെ പോണ്, എനിക്ക് ജോലി ചെയ്യാൻ ബ്ലഡല്ലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്, എനിക്ക് നല്ല നിൽക്കാൻ പറ്റണില്ല, അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് നിനക്ക് ഒരു പദ്ധതിയൊന്നും ഇല്ലേ, എൻ്റെ ബ്ലീഡിങ് മാറ്റാനൊന്നും പറ്റത്തില്ലേ, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പാടില്ലേ എന്നിവൾ നേരിട്ട് ചോദിക്കും ഈശോയോട്. കിടക്കാൻ നിർത്താൻ ചോദിക്കണം, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പറ്റണില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു വെളുപ്പിന് 3 മണിയാകുമ്പോൾ ഈശോ നേരിട്ട് വരും. എന്നിട്ട് സ്വപ്നത്തിൽ ഇവിടെ നേരെ ഇങ്ങനെ കൈ നീട്ടും. കൈ നീട്ടും ഉടനെ എടുത്ത് കഴിക്കാൻ പറയും. നോക്കുമ്പോൾ കയ്യിലൊരു ടാബ്ലറ്റ്സ്, അതുടനെ എടുത്ത് സ്വപ്നത്തിൽ തന്നെ അവൾ കഴിക്കും, കർത്താവ് തന്നാണെന്ന്. അപ്പോൾ നിങ്ങൾക്കിത് സ്വപ്നമല്ലേ എന്ന്? സ്വപ്നമല്ല, അവളെ ബ്ലീഡിങ് അതുകൊണ്ട് അസ്തമിച്ചു.
Hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഇതാണ് ജനങ്ങളുടെ കൃപാസന അനുഭവം എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ? ഇതിനെക്കുറിച്ച് എന്താ പറയണത്? Take the bed forward. ഇതിനെക്കുറിച്ച് എന്താ പറയണത്? പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്ത്? ഈ ആദ്യമേ സ്പിരിറ്റാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോണത്. എന്താ പറയണത്? 1:17 എഫേസ്യസ്
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
പറഞ്ഞ്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദൈവവും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിൻ്റെ പിതാവുമായവൻ
പിതാവുമായവൻ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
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 തന്നെക്കുറിച്ചുള്ള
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 പൂർണ്ണമായ അറിവിലേക്ക്
പൂർണ്ണമായ അറിവിലേക്ക്.
പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങളെ നയിക്കട്ടെ.
ഇപ്പം വെളിപാടാണ് സംഭവം. സ്വപ്നം ഒരു വെളിപാടാണ് ശരിക്കും.
എല്ലാവരും ഉടമ്പടി എടുത്ത് എല്ലാവരും തന്നെ പറയുന്നുണ്ട് വെളിപാടിനെക്കുറിച്ച്. എന്താ കാര്യം? വെളിപാടൊരു അവകാശമാണ് നമ്മുടെ. ആദിമസഭയിലെ അനുദിനം ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഒരു കുടുംബം അനുഭവിക്കുന്ന എല്ലാ സ്വകാര്യ സമ്മർദ്ദ സംഘർഷങ്ങൾക്കും ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വഴിപാടുകളുണ്ട്. അതെന്താണ്? അത് വെളിപാടായിട്ട് ദൈവം തരും. ചിലപ്പോൾ ദർശനമാകാം, ചിലപ്പോൾ സ്വപ്നമാകാം. ഉടമ്പടി ഇതെല്ലാം ദൈവം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. വാക്കിൻ്റെ ദാനമാണ് വാഗ്ദാനം. എല്ലാ വാക്കിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട്. ആ ദാനത്തെ നമ്മൾ പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് അവൻ പറയണ പോലെ ചെയ്യുക. ചെയ്യുന്നവനായിട്ട് എങ്ങനെ ചെയ്യണം? അത് ഗലാത്യർ 5:6 വെച്ച് ചെയ്യണം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ഗലാത്തിയ 5:6.
ഗലാത്യർ 5:6.
എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്
എന്തെന്നാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക്
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ്
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
വിശ്വാസമാണ് സുപ്രധാനം.
സുപ്രധാനം.
വേറെ ഒന്നും സുപ്രധാനമല്ല. സഭ പലതും സുപ്രധാനമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ സുപ്രധാനം എന്താ? ബൈബിൾ എന്താ സുപ്രധാനം എന്ന് പറയണത്? സ്നേഹത്താൽ പറഞ്ഞ് പ്രവർത്തനക്ഷമമായ വിശ്വാസം.
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം.
അപ്പൊ വിശ്വാസമാണ്. പക്ഷെ അതെന്ത് ചെയ്യണം? പ്രവർത്തനക്ഷമമായിരിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? അതെന്ത് ചെയ്യും? നമുക്ക് എന്ത് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് കറണ്ട് കൊണ്ട് പ്രവർത്തിക്കാം, അല്ലേ? കറണ്ട് കൊണ്ട് പ്രവർത്തിക്കാം, കാറ്റ് കൊണ്ട് പ്രവർത്തിക്കാം, വെള്ളം കൊണ്ട് പ്രവർത്തിക്കാം. എങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ഊർജ്ജം ഉപയോഗിക്കാം? ആറ്റോമിക് എനർജി കൊണ്ടും പ്രവർത്തിക്കാം. പക്ഷേ നമ്മൾ ബൈബിൾ പ്രവർത്തിക്കണത് എങ്ങനെയാണ്? സ്നേഹത്താലാണ് പ്രവർത്തിക്കണത്, അല്ലേ? സ്നേഹത്താൽ പറഞ്ഞ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് സുപ്രധാനം.
സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് സുപ്രധാനം.
ആ സുപ്രധാനമാണ്. അതായത് അൾട്ടിമേറ്റ് പ്രയോറിറ്റിയാണ് കൊടുത്തിരിക്കണത്. എന്തിനാണ്? സ്നേഹത്താൽ നീ പ്രവർത്തിക്കണമല്ല പ്രശ്നം. ഞാൻ ഇന്നലെ അലക്സച്ചനോട് രാത്രി ഇരുന്ന് സംസാരിക്കായിരുന്നു. എന്താ സംസാരിച്ചെന്നറിയോ? ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് അന്ന് അലക്സ നമ്മൾ അപ്പോച്ചൻ ഇല്ലായിരുന്നു, അപ്പോച്ചൻ പിതാവിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ അലക്സച്ചൻ കൂടി ഇരുന്നുകൊണ്ട് കർത്താവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അലക്സച്ചനോട് പറഞ്ഞു, അലക്സച്ച, അപ്പോൾ അച്ഛൻ വളരെ ശ്രദ്ധിച്ചും പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് കേൾക്കണത്. അതായത് എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നതാ, അതായത് ഈ യൂദാസിനെ സേവ് ചെയ്യാൻ വേണ്ടി കർത്താവ് അവസാനത്തെ കരുനീക്കണുണ്ട്. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും ശരിക്കും പറഞ്ഞാൽ. യൂദാസിനെ പരിക്കേൽപ്പിക്കാതെ അവനെ പറഞ്ഞു വിടണം. കാര്യം അവൻ അവൻ്റെ തീരുമാനത്തിൽ നിന്ന് അവൻ മാറാൻ തയ്യാറല്ല. കർത്താവിനെ ഒറ്റിക്കൊടുക്കുക എന്നുള്ള തീരുമാനത്തിൽ നിന്ന് അവൻ മാറാൻ തയ്യാറല്ല. അപ്പോൾ ഒരു പാപം ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ നിന്ന്, കൊലപാതകം ചെയ്യുന്ന ഉദ്ദേശത്തിൽ നിന്ന് മാറാൻ അവൻ തയ്യാറല്ല. പക്ഷെ അവനെ വെച്ചുകൊണ്ട് അതുകൊണ്ട് കുർബാന സ്ഥാപിക്കാൻ ഈശോയ്ക്ക് പറ്റത്തുമില്ല. എങ്ങനെ അവനെ പറഞ്ഞു മാറ്റാനും പറ്റത്തില്ല. ഈശോ ഒരു ത്രിശങ്കുവിലാവും ശരിക്കും പറഞ്ഞാൽ. അപ്പോഴെന്നിട്ട് എന്ത് ഈശോ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ ഈശോ എല്ലാവരുടെയും കാലുകളെ കഴുകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഇനി മുന്നോട്ട് വെക്കാൻ പോകുന്ന, മനുഷ്യരാശിയുടെ മുമ്പിൽ മുന്നോട്ട് വെക്കാൻ പോകുന്ന എക്കാലത്തെയും വലിയ ചാലഞ്ചാണ്. എന്താണ്? അതായത് ഈ സ്നേഹ, കുരിശിലെ സ്നേഹം. കുരിശിലെ സ്നേഹം എന്നുള്ള ലാസ്റ്റ് പെഡഗോജിയാണ് പഠിപ്പിക്കാൻ പോണത്. അതൊക്കെ മുമ്പ് അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണത് ഭയങ്കര മനോഹരമാണ്. ആദ്യം ഒരു പാത്രത്തിലെടുത്തിട്ട് ആദ്യം തന്നെ ദാസനാകും. ഇതൊക്കെ കണ്ടിട്ടാണ് സെൻറ്റ് പോൾ പിന്നീട് പറഞ്ഞത് അവൻ ദാസനായി മരണത്തോളം തന്നെ തന്നെ. അതൊക്കെ ആ വായിക്കണ ഓരോ വാക്കിലും നമ്മുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ കുടുകൂടാ ചീറ്റിക്കൊണ്ടിരിക്കും. എന്താ കാര്യം വെച്ചാൽ ഇവൻ ആദ്യം ദാസനാകും. എല്ലാവർക്കും യജമാനാകാനാണല്ല മോഹം. ആ യജമാനമാകാൻ മോഹമാകാൻ ഉള്ളവർ ആദ്യകാലം മുതലേ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് വഴി വെച്ച് പോലും ഇവന്മാർ വലിയവൻ ആരാണെന്ന് തർക്കിച്ചു നടന്നതാണ്. ഇവരെ കൊണ്ട് സുവിശേഷം കൈമാറാൻ പറ്റത്തില്ലെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇവരെന്ത് ചെയ്ത് വേഷം മാറ്റി, മേലങ്കി മാറ്റി, അധികാരത്തിൻ്റെ മേലങ്കി, സ്ഥാനത്തിൻ്റെ മേലങ്കി മാറ്റിയിട്ട് അവൻ ഉടനെ ദാസനായി. എൻ്റെ ദൈവത്തിലെ ഉടമ്പടിയിൽ ഒത്തിരി ദാസ്യതയുടെ സംഭവമുണ്ട്. നിങ്ങൾ ഇന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ, ഈ ജന്മത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത ആൾക്കാരോട് ക്ഷമിക്കാൻ വേണ്ടി ദൈവം നിനക്കൊരവസരം തന്നാൽ നീ സെഞ്ചുറി അടിച്ചിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? ദൈവം നിന്നെ അനുഗ്രഹിക്കാനും ഉയർത്താനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലാണതെങ്കിൽ ആ ദൈവത്തിന് നിന്നോടുള്ള അദമ്യമായ സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. യേശുവേ, ഞങ്ങളെ എളിമപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈശോ നിന്റെ കൃപ കരയേറ്റുവാൻ.
Praise the Lord.
കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ബിന്ദു. ഞാൻ കോട്ടയം കൈപ്പുഴ ഇടവാംഗമാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 ഓഗസ്റ്റ് 19-ാം തീയതിയാണ്. അതിനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തിരുവല്ലയിലുള്ള ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ റൂമിലുണ്ടായിരുന്ന ഫ്രണ്ട്സാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ എക്സാം എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ദൈവകൃപയാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചു. അതിൽ ഞാൻ നിയോഗം വെച്ചിരുന്നത് OET exam പാസ്സാകണം എന്നായിരുന്നു. ഞാൻ സെപ്റ്റംബർ 2022 OET exam എഴുതി. പക്ഷേ അതിനു മുമ്പ് എനിക്ക് കൊറോണ വന്നതിൻ്റെ ഫലമായിട്ട് ഭയങ്കര ചുമയും വീസിങ്ങൊക്കെ ആയിരുന്നു. എക്സാമിൻ്റെ തലേ ദിവസവും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ഞാൻ എക്സാം പോകുന്നതിന് മുമ്പായിട്ട് മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കളായ തൈലം നെറ്റിയിലും ചെവിയിലും നാക്കിലുമൊക്കെ പുരട്ടി ഉപ്പിട്ട് വെള്ളം കുടിച്ചു. എന്നിട്ടാണ് ഞാൻ എക്സാമിന് വേണ്ടി പോയത്. ദൈവകൃപയാൽ ആ എക്സാമിൻ്റെ 4 മണിക്കൂറും എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എക്സാം എനിക്ക് കുറച്ച് ടഫായിരുന്നു, റീഡിങ് ആയിരുന്നു ഏറ്റവും പാട്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിംഗ് ഒഴികെ 3 മൊഡ്യൂളും കിട്ടി. ഞാൻ ജനുവരിയിൽ വീണ്ടും റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്തു. പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും ചെയ്തില്ല. മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് ഞാൻ എക്സാമിന് പോയി. ഇതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റി. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. പിന്നെ ഞാൻ ന്യൂസിലാൻഡ് പ്രോസസ്സിങ് തുടങ്ങി. ആ സമയത്ത് അതിൻ്റെ ഒരു പകുതിയായ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പ്രോസസ്സിങ് ഒരു പകുതി വെച്ച് എനിക്ക് നിർത്തേണ്ടി വന്നു. പിന്നെ 2024 ജനുവരിയിൽ കുഞ്ഞുണ്ടായതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അഡ്മിഷൻ കിട്ടുന്നതിന് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് ജൂലൈക്ക് മുമ്പ് അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ വീണ്ടും ആദ്യം തൊട്ട് പ്രോസസ്സിങ് റീസ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തു. മാതാവിനോട് മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെയ്യിൽ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഞാൻ ന്യൂസിലാൻഡിൽ പോയി ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ആ സമയത്ത് എനിക്ക് മാതാവിൻ്റെ ഇടപെടലുകൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അവിടെ എനിക്ക് താമസിച്ചിരുന്ന സ്ഥലത്ത് മലയാളികളായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർ എന്നെ പള്ളിയിലൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ എന്നോട് ആര് ഒരു എൻ്റെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഒരു വിഷമം പറഞ്ഞാൽ ഉടനെ മാതാവിനെക്കുറിച്ച് പറയും, കൃപാസനത്തെക്കുറിച്ച് പറയും, ഉടമ്പടി എടുക്കണം, പ്രാർത്ഥന ചൊല്ലി ഉറപ്പായിട്ടും മാതാവ് അനുഗ്രഹിക്കും എന്ന് പറയും. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ 2 ഫ്രണ്ട്സ് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ആയി. പക്ഷേ അവിടെ വെച്ച് ഞാൻ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്തിട്ട് എവിടെ എല്ലായിടത്തും റിജക്ഷനാണ് വന്നിരുന്നത്. ന്യൂസിലാൻഡിൽ പോയി ക്യാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ സെപ്റ്റംബർ 14-ന് മുമ്പ് എനിക്ക് എവിടെയെങ്കിലും ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടണേന്ന്. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബർ 9-ാം തീയതി എനിക്കൊരു ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. സെപ്റ്റംബർ 12 ആയപ്പോൾ ഇൻ്റർവ്യൂ സക്സസ് ആണെന്ന് പറഞ്ഞു. അവരെനിക്ക് PR ആണ് ഓഫർ ചെയ്തത്. ആ സമയത്തും അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് നാട്ടിൽ വന്ന് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം, അതിനെനിക്ക് എന്നെ അനുഗ്രഹിക്കണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഒക്ടോബർ 20-ന് ഞാൻ നാട്ടിലോട്ട് വന്നു. 26-ാം തീയതി നടന്ന ജപമാല റാലിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് PR-ന് വെക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാനായിട്ട് സാധിക്കണം. കാരണം എൻ്റെ ഹസ്ബൻഡ് ഷിപ്പിലും അതുപോലെ US-ലൊക്കെ വർക്ക് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിസയിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിസയ്ക്ക് വെക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഓക്കെ, ഞാൻ ഇവിടെ വന്ന് നിൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് വേണ്ടി ഒരു നിയോഗം വെച്ചു. അദ്ദേഹം കൈപ്പുഴയിൽ നിന്ന് ഇവിടം വരെ നടന്നു വന്നു. ഒരു ഏകദേശം ഒരു 40 കിലോമീറ്റേഴ്സ് അടുത്തുണ്ട്. അദ്ദേഹം ഇവിടെ നടന്നു വന്നു. രാത്രിയിൽ അവിടുന്ന് പോകുന്നു. എനിക്ക് ഹസ്ബൻഡിന് മാത്രമേ അത് അറിയാവുള്ളൂ.
ഇവിടെ നടന്നു പോകുന്നു. ഇവിടെ രാവിലെ എത്തി. ഇവിടെ വന്നപ്പോഴത്തേക്ക് കാലൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടി ഭയങ്കര തല ഇറങ്ങുന്ന പോലെയൊക്കെ തോന്നുമായിരുന്നു പറഞ്ഞു. ഇവിടെ ക്യൂ നിന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ് എന്നൊന്നും ഇവിടെ പറഞ്ഞില്ല. പക്ഷേ അവിടെ കൗണ്ടറിൽ നിന്ന് ആൾ പറഞ്ഞു, മോനെ നിൻ്റെ വൈഫോ ആരെങ്കിലും വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നീ ഉടമ്പടി എടുക്കേണ്ട കാര്യമില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി, ആളോട് വന്ന് ഉടമ്പടി പുതുക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കുറച്ച് നേരം അവിടെ മാതാവിൻ്റെ മുമ്പിൽ കുറേ നേരം അവിടെ കിടന്നു. ക്ഷീണമൊക്കെ മാറിയപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു. ഞങ്ങളെല്ലാവരും PR-ന് വെച്ചു. അദ്ദേഹത്തിന് ടെൻഷനായിരുന്നു, എങ്ങാനും റിജക്ഷൻ ആവുമോ, എൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളുടെ എല്ലാം വിസ റിജക്ഷൻ ആവുമോ എന്ന് പേടിയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, മാതാവേ അദ്ദേഹത്തിന് വിശ്വാസം വർദ്ധിപ്പിക്കണേ, ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡോക്യുമെൻസും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അഡീഷണലായിട്ട് ഒരു ഡോക്യുമെൻറ്റ്സ് പോലും ചോദിക്കാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിസ ഗ്രാൻഡാക്കി തരണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ വീണ്ടും ഇവിടെ ഫെബ്രുവരി 19-ന് വന്ന് ഉടമ്പടി പുതുക്കി. മെഡിക്കൽ കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് മാത്രം അവരൊന്നും കൂടെ മെഡിക്കൽ ചെയ്യണമെന്ന് പറഞ്ഞു. അത് എക്സ്റേയിൽ പ്ലൂറൽ ഇഫ്യൂഷൻ ഉണ്ടോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് എക്സ്റേ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ സമയത്തും ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് ഉപ്പിട്ട് വെള്ളം കൊടുത്തും അതിനുശേഷമാണ് ഉടമ്പടി കാശുരൂപം കയ്യിൽ കൊടുത്താണ് ഞാൻ വിട്ടത്. മെഡിക്കൽ സക്സസ് ആയിരുന്നു. പക്ഷേ വിസ ഗ്രാൻഡ് ആകാനായിട്ട് കുറച്ച് ഡിലേ ആയി, ഏകദേശം 3 മാസത്തിനപ്പുറം എടുത്തു. ഞങ്ങൾ ഏജൻറ്റിനോട് ചോദിക്കുമ്പോൾ വേറെ ഒരു കുഴപ്പമില്ല, ആയിക്കോളും, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമം കിടക്കുന്നതാണ്, അതുകൊണ്ടാണ് വിസ ഡിലേ ആകണമെന്ന് ഭയങ്കര ഒരു വിഷമമായിരുന്നു. എങ്കിലും അമ്മ മാതാവ് ഏപ്രിൽ 1-ാം തീയതി ഒരു കുഴപ്പവും കൂടാതെ മറ്റ് അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും ചോദിക്കാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിസ ഗ്രാൻഡാക്കി തന്നു. ഞാൻ 8-ാം തീയതി ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അവരെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്നുള്ളൂ. അവർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം, എങ്കിലും ഞാനൊരു 3 മാസം കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുപോകുന്നുള്ളൂ. അതുപോലെ തന്നെ ആദ്യം ഞാൻ ഉടമ്പടി വെച്ചപ്പോൾ വേറൊരു രണ്ടാമതായി വെച്ചത്, ഞാൻ സൗദിയിൽ വർക്ക് ചെയ്ത സമയത്ത് എൻ്റെ ഗ്രാറ്റുവിറ്റി കിട്ടുന്നതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് ഏറ്റവും ആവശ്യമായിരുന്ന സമയത്ത് തന്നെ എൻ്റെ ഗ്രാറ്റുവിറ്റി ഗ്രാൻഡാക്കി തന്നു. പിന്നെ ഉടമ്പടി പ്രാർത്ഥനാ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടായ മാറ്റം, ആദ്യമൊക്കെ ഞാൻ നേരെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് സന്ധ്യാപ്രാർത്ഥനയിലൊക്കെ എല്ലാ ദിവസവും ചെല്ലത്തില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന ചെല്ലും, ദൈവവചനം വായിക്കും, പള്ളിയിൽ പോകും. ഈവൻ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഹസ്ബൻഡ് പോകും. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത് പൈസയായിട്ട് ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ സഹായം ചെയ്യുമായിരുന്നു എല്ലാം. പിന്നെ ഫുഡ് ഞാൻ ബുധനാഴ്ച ദിവസം ഒരു നേരം എടുക്കുന്ന സമയത്ത് ഞാൻ പൊതിച്ചോറുണ്ടാക്കി ഞാൻ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അത് ഉടമ്പടി ഉപ്പിട്ടിട്ടാണ് ഞാൻ ഓരോ പൊതിച്ചോറും കെട്ടുന്നത്. വിശ്വാസ പ്രമാണം ചൊല്ലി അർഹതപ്പെട്ടവരുടെ കൈകളിൽ ഇത് എത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ വിതരണം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ വസ്ത്രങ്ങളായിട്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു അർഹതപ്പെട്ടവർക്ക്. പിന്നെ പത്രം വിതരണം ചെയ്തിരുന്നത് മെഡിക്കൽ കോളേജിലും ESIയിലും ഒക്കെയാണ്. അവിടെ പോയി രോഗികളെ കാണും, ഓരോരുത്തരോടും കൃപാസനത്തെക്കുറിച്ചും അമ്മ മാതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചും പറഞ്ഞാണ് ഞാൻ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നത്. ഇത്രയേറെ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.